ചില കുട്ടികൾ മിഠായി കിട്ടിയാൽ ഏറ്റവും മധുരമുള്ള ചില ഭാഗങ്ങൾ ആദ്യം തിന്നും. കുട്ടിക്കാലത്ത് വിവരമില്ലായ്മ കൊണ്ട് ബിസ്ക്കറ്റും മിഠായിയൊക്കെ കിട്ടുന്ന അപൂർവമാണ് കേട്ടോ. അതിൽ ബിസ്ക്കറ്റിൻ്റെയൊക്കെ മുകളിൽ ഒരു മുട്ടുപോലെ അതിൻ്റെ ഒരു ക്രീം ഉണ്ടാവും. ബിസ്ക്കറ്റ് കിട്ടിയാൽ ഈ മധുരം ആസ്വദിച്ചാൽ ബാക്കി ബിസ്ക്കറ്റിൻ്റെ മധുരമൊക്കെ പോകും, ഈ മധുരം ആസ്വദിച്ചാൽ. അതുകൊണ്ട് പക്ഷെ ഇത് തിന്നാതിരിക്കാനും വയ്യ. പക്ഷെ ഇതിനോടുള്ളൊരു ആസക്തി കൊണ്ട് ആ ക്രീം മാത്രം എടുത്തിട്ട് തിന്നുമ്പോൾ എന്താണ് സ്വാദ്. തുടർന്ന് രസത്തെ മാത്രം ആസ്വദിക്കുക. ആ ക്രീം തിന്നണത് നല്ലതാണോ ചീത്തയാണോ അല്ല വിഷയമല്ല. ഒരു കാര്യത്തിൻ്റെ രസത്തെ മാത്രം ആസ്വദിക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഉണ്ട്. വിശാലമായ നാട്, അതിലത്തെ കുറച്ച് കാര്യം നാടിൻ്റെ അകത്തായി കാണിക്കുന്നതാണ് നാടകം. നാടിനെ അകത്താക്കി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ എന്താ ഈ നാടകം കാണാൻ കാരണം? നാടകം കാരണം അതിനെ അതിലേക്കാട് ഒതുക്കി, ആ ക്രീം ആയിട്ട് ഒതുക്കി. എങ്കിൽ പിന്നെ നാട്ടിൽ നടക്കണോ നിരത്തിന്റെ അകത്ത് പോയി നിന്നാ പോരെ? അല്ല, നാടിൻ്റെ അകത്തെ കാര്യം ഒതുക്കിയിട്ട് പരമാവധി അതിൻ്റെ രസത്തെ മാത്രം ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം നാടകകൃത്തും അഭിനേതാക്കളും ഉണ്ടാക്കി. ഈ ചക്ക, ആ ചക്ക കൊണ്ട് ഈയിടെ ഒരു വ്യക്തി ബജ്ജി മുതൽക്ക് പല സാധനവും ഉണ്ടാക്കിയിരിക്കുന്നു. ചക്കയൊക്കെ വേവിച്ച് തിളപ്പിച്ച് എൻ്റെ ഒരു സുഹൃത്ത് ഷാജുബായി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചെന്നപ്പോൾ ചക്ക കൊണ്ടുണ്ടാക്കിയ കേക്ക് തന്നു. തിന്നുമ്പോൾ നല്ല സ്വാദുണ്ട്. ഇതിൻ്റെ പിറകിൽ കുറേ പണിയെടുത്തിരിക്കുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം ചിരിച്ചു. അതിലെ രസത്തിനെ മാത്രം ആസ്വദിക്കാൻ സാഹചര്യം ഉണ്ടാക്കുക. അല്ലെങ്കിൽ ചക്ക മാത്രമായാലോ, ആ ചക്ക വെട്ടി പൊളിച്ച് തുള വേർപെടുത്തി കുറേ പണിയുണ്ടത്. ഇതുപോലെയല്ലേ നോവലിലും ചെയ്യുന്നത്. ഈ വിശാലമായ ലോകത്തെ ഒരു കാര്യം ഒരു ക്യാൻവാസിലേക്ക് ഒതുക്കുകയാണ്.
ആ രസത്തെ മാത്രം അതിലൊതുക്കുകയാണ്. പുതിയ നോവൽ എന്തായിരിക്കണം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ആകത്തുകയായിട്ടുള്ള കാര്യങ്ങളെ ഒരു ക്യാൻവാസിലേക്ക് ഏതായാലും പേജിലേക്ക് ഒതുക്കണ്ടേ? അനുവാചകൻ, ആസ്വാദകൻ എന്ത് ചെയ്യുന്നു? അത് വായിക്കുമ്പോൾ രസത്തെ മാത്രം ആസ്വദിച്ചു. ചെറുകഥയിലും അത് തന്നെയാണ്. വലിയൊരു കാര്യത്തിലെ ആ രസം, ഇപ്പോഴത്തെ എല്ലാ ചെറുകഥയും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് വേറെ കാര്യം. ഓരോന്ന് ക്രീമാക്കുന്നു. ജ്യൂസ്, മാമ്പഴം എടുത്തു, തോല് ചെത്തി, തോല് ചെത്തി കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് ശേഷം ഒരു അരിപ്പ കൊണ്ടൊന്ന് അരിച്ചപ്പോൾ എന്തായി? അതിൻ്റെ ക്രീം മാത്രം കിട്ടി. ഇതിലിപ്പോഴും ഒന്നാം സ്ഥാനം എന്താ അറിയോ? കഥകളി. ഈ പറഞ്ഞ കലാരൂപങ്ങളുടെ ഒക്കെ മുകളിലാണ് കഥകളി നിൽക്കുന്നത് എന്ന് പറയാൻ കാരണം, പ്രണയം എന്നൊരു വികാരമുണ്ടല്ലോ, അത് കാമുകി കാമുകന്മാരുടെ പ്രണയം എന്ന് പറഞ്ഞാൽ വിശ്വോത്തരമാണ്. നമ്മൾ വിചാരിക്കണ പ്രണയമല്ല, വളരെ വലിയ അർത്ഥമാണ്. വളരെ വലിയ അർത്ഥമായതുകൊണ്ടാണ് കൊച്ചു കുട്ടികൾ വരെ അത് കാണുന്നത്. ആ രസത്തെ മാത്രം എടുക്കുകയാണ് കഥകളിയിൽ ആർട്ടിസ്റ്റ്. ഇത് ഇന്നോർത്തിൽ വെച്ചാൽ നടക്കണത് നമുക്കറിയാം. ഒരു തിരശ്ശീല പിടിച്ചിരിക്കുക രണ്ടാളെ, ആ തിരശ്ശീല പിടിച്ച് അപ്പുകുട്ടനും ഗോപാലകൃഷ്ണനും നമുക്കറിയാം. ആ തിരശ്ശീലയുടെ അപ്പുറത്താണ് ആർട്ടിസ്റ്റ് നിൽക്കുന്നത്, അത് നമുക്കറിയാം. തിരശ്ശീല മാറ്റി അവിടെ ഗായകൻ പാടിക്കൊണ്ടിരിക്കണു. ആ എവിടെയെങ്കിലും പതിവുണ്ടോ? കാമുകി കാമുകന്മാർ സല്ലപിക്കുമ്പോൾ പാട്ട് പാടൽ എവിടെയെങ്കിലും ഉണ്ടോ? അവരവിടെ നിന്ന് പാട്ട് പാടുന്നു. ഇത് നമ്മുടെ കൺമുൻപിൽ ഇവർ അഭിനയിക്കുകയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇതിനേക്കാൾ വലിയ ആസ്വാദനം കഥകളിക്ക് കിട്ടിയത് എങ്ങനെയറിയോ? കഥകളിയിലെ ആ രസത്തെ മാത്രം എടുത്ത് ആസ്വദിക്കുകയാണ്. യുദ്ധം, ആ യുദ്ധം എന്നുള്ള പ്രക്രിയയെ, ആ രസത്തെ മാത്രം ആസ്വദിക്കുകയാണ്. ഇത് മുഴുവൻ അങ്ങനെയാണോ? ആധുനിക സിനിമയിൽ പതിനായിരക്കണക്കിന് ആളുകളും കമ്പ്യൂട്ടറിനെയൊക്കെ വെച്ചിട്ട് യുദ്ധം ഉണ്ടാക്കുന്നു. കഥകളിയിൽ അതൊന്നും വേണ്ട. കഥകളിയിലെ ഗദ കണ്ടിട്ടുണ്ടോ? അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. വലിയൊരു ടീസ്പൂണിന്റെ വലിപ്പമുള്ള ഗതിയും വെച്ചിട്ടാണ് യുദ്ധം ചെയ്യണത്. ആസ്വാദനത്തിന് ഇതൊന്നും തടസ്സമല്ല. ഇത്രയും പറഞ്ഞ് ഇനി ഞാൻ വിഷയത്തിലേക്ക് വരിക. ജീവിതത്തിന്റെ രസത്തെ മാത്രം എടുത്തൊന്ന് ആസ്വദിക്കൂ. അച്ഛൻ വരുമ്പോ ഇന്ന സാധനം വാങ്ങിക്കൊണ്ടുവരുമോ? കൊണ്ടുവരാം. അത് വാങ്ങിക്കൊടുന്നു. മകൻ കാത്തിരിക്കുക, അച്ഛൻ എപ്പോ വരും, വരുന്നുണ്ട്. ആ ആൾ അച്ഛനാണോ? അച്ഛനല്ല. അവസാനം ഒരു മണിക്കൂർ വൈകിയാൽ അച്ഛൻ വന്നു. വന്നുടനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഈ പാക്കറ്റ് വാങ്ങി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും വേണ്ട എന്നുള്ളത് വേറെ കാര്യം. എന്നെ പോലുള്ളൊരു സാധാരണക്കാരൻ്റെ ബാല്യം ഓർമ്മിച്ചതാണ്. എന്നിട്ട് ആ കുട്ടി അത് തിന്നുമ്പോ അച്ഛനിൽ ഉണ്ടാകുന്ന അനുഭൂതിയെ പറ്റി മാത്രം ഒന്ന് ആലോചിക്കൂ. ആ രസത്തെ ഒന്ന് ആലോചിക്കൂ. രസത്തെ മാത്രം. നമ്മൾ പറയാറില്ലേ, പണ്ട് ഹോസ്റ്റലിൽ നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ അന്നല്ലേ രസമുണ്ടായിരുന്ന ജീവിതത്തിൽ. ഒരുമിച്ച് ലോഡ്ജിൽ താമസിച്ചിരുന്ന കാലം, ജോലിയിലിരുന്ന കാലം, ജോലിയിലിരുന്ന കാലത്ത് പല സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ച അനുഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അയവർക്കും. അതിൻ്റെ പേരാണ് രസ ആസ്വാദനം. ആസ്വാദനം പല രീതിയിലുണ്ട്. ജീവിതത്തിൻ്റെയും ബാല്യം രസ ആസ്വാദനം, വിവാഹം കഴിഞ്ഞ കാലം മധുവിധുകാലം എന്നൊക്കെ നമ്മൾ പറയുന്നു. ആ മധുവിധുകാലത്തെ രസമാണ് ആസ്വദിക്കുന്നത് ഏത് കാര്യത്തിലും.
കഥകളിയിലേക്ക് വന്നപ്പോൾ സംഭവിച്ചെന്താ? ഞാൻ നേരത്തെ നോവല്, നാടകം, പല കലാരൂപവും പറഞ്ഞു. കഥകളിയിലേക്ക് വലിയ കഥയൊന്നും വേണ്ട, ചെറിയ കഥ മതി. ജീവിതത്തിനെ നമ്മളിങ്ങനെ കണ്ടിട്ട് ആ രസത്തെ മാത്രം ഒന്ന് ആസ്വദിക്കുന്ന രീതിയിൽ ജീവിതത്തിനെ കൊണ്ടുവരിക. ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാം. അത് മാനസികമാണ്. യുവത്വത്തിൽ എങ്ങനെയൊക്കെ കളിച്ചാണ് ഫുട്ബോൾ, എത്ര എത്ര ഫുട്ബോൾ തട്ടിയ കാലാണ്. ആ രസാനുഭൂതിയെ നമുക്ക് കൊണ്ടുവരാം. നാരദൻ ചില കഥാപാത്രങ്ങളെ പുകഴ്ത്തുമ്പോൾ ചിലപ്പോൾ രാക്ഷസ കഥാപാത്രമായിരിക്കും, അവരുടെ ഭാവം എന്ന് കാണണം. ഇത് എങ്ങനത്തെ ആളാന്ന് പറഞ്ഞാൽ പൊക്കുമ്പോഴേ ഞാൻ ആരാ പ്രമാണി എന്നുള്ള മാതിരി ചില ലക്ഷണമുണ്ട്. അത് കാണുമ്പോൾ ഞാൻ അങ്ങനെ അടുത്ത് നിന്ന് ചിരിക്കാറുണ്ട്. കർത്തനോ ഇതോ പശ്ചാത്തലമോ ഒന്നും പ്രശ്നമല്ല. കഥകളിക്ക് ആള് പാട്ട് പാടുന്നുണ്ടാവും, പാട്ട് പാടുന്ന ആളങ്ങോട്ട് മാറി നിന്ന് വെള്ളം കുടിക്കണ്ടാവും, ഇതൊന്നും തടസ്സമല്ല. രസത്തെ മാത്രം ആസ്വദിക്കുക. വളരെ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ചിന്തിക്കാണ്ട് ജീവിതത്തിന് അതിൻ്റെ ഒരു രസമുണ്ട്. ആ രസത്തെ ആസ്വദിക്കുക എന്ന് പറഞ്ഞ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.